Art and അഷ്റഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചിട്ട് നമുക്കതിലെ പ്രോ മോഡ് അല്ലെങ്കിൽ മാനുവൽ മോഡ് സെറ്റ് ചെയ്തിട്ട് എങ്ങനെ മികച്ച രീതിയിൽ വീഡിയോ എടുക്കാം അല്ലെങ്കിൽ ഫോട്ടോ എടുക്കാം എന്നതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചിട്ട് യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യുന്നവർക്കും അല്ലെങ്കിൽ അക്കാഡമിക് പർപ്പസിന് വേണ്ടിയിട്ട് വീഡിയോ എടുക്കുന്നവർക്കൊക്കെ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവും. സാധാരണ കൂടുതൽ പേരും ഇങ്ങനെ ഓട്ടോമാറ്റിക് മോഡിലിട്ടിട്ടായിരിക്കും വീഡിയോ എടുക്കുക. സ്മാർട്ട് ഫോണിൽ അങ്ങനെ ഓട്ടോമാറ്റിക് മോഡിലിട്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. എങ്കിലും നമ്മൾ പ്രോ മോഡിൽ സെറ്റ് ചെയ്തിട്ട് ഒരു വീഡിയോ എടുക്കുമ്പോൾ അതിന് ചില ഗുണങ്ങളുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് ഒരു ഡാർക്ക് അല്ലെങ്കിൽ ഇരുട്ടിനെ ഷൂട്ട് ചെയ്യാൻ നമുക്ക് ഓട്ടോമാറ്റിക് മോഡിലിട്ട് കഴിഞ്ഞാൽ പറ്റില്ല. അപ്പോൾ എന്തിനാണ് ഈ ഇരുട്ടിനൊക്കെ ഷൂട്ട് ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു അക്കാഡമിക് പർപ്പസിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ യൂട്യൂബിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു ഷോർട്ട് ഫിലിമിന് വേണ്ടിയിട്ടൊക്കെ ഒരു വീഡിയോ എടുക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഇരുട്ടും വെളിച്ചവും ഒക്കെ ഇഴ ചേർന്നിട്ടുള്ള ഒരു ഫോട്ടോ എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് മോഡിലിട്ടിട്ടാണ് എടുക്കുന്നതെങ്കിൽ നമുക്കറിയാം അത് ഡാർക്കിനെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, നമ്മുടെ ക്യാമറ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വെളിച്ചം കൊണ്ടുവരും. അതുപോലെ തന്നെ പ്രോ മോഡ് മാത്രമല്ല, നമ്മുടെ ഫോണിലെ ക്യാമറ ആപ്പ് നമ്മൾ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഒരു വീഡിയോ എടുക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതുകൂടി ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അങ്ങനെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചെറിയൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ ഒരു പ്രൊഫഷണൽ രീതിയിലുള്ള ഒരു ക്യാമറ, ഒരു DSLR ക്യാമറയോ അല്ലെങ്കിൽ ഒരു ഉദാഹരണത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു സിനിമ പിടിക്കുന്ന ക്യാമറ ആണെങ്കിൽ അതിനെ പറ്റിയിട്ട് ഒട്ടും ധാരണയില്ലാത്ത ഒരു കൊച്ചു കുട്ടിയുടെ കയ്യിൽ കൊടുക്കുകയാണെങ്കിൽ ആ കുട്ടി എങ്ങനെയൊക്കെ വീഡിയോ പിടിക്കുകയാണെങ്കിലും നമുക്കറിയാം ആ ഒരു വീഡിയോ ഒരു സിനിമാറ്റിക് ലെവലിലുള്ള വീഡിയോ ആയിരിക്കും. അത് ആ കുട്ടിയുടെ കഴിവ് കൊണ്ടല്ല, കാരണം ആ ഒരു എക്സ്പെൻസീവായിട്ടുള്ള ആ ഒരു ക്യാമറയുടെ ലെൻസ്, അതിൻ്റെ സെറ്റിങ്സ്, കാര്യങ്ങൾ ഓൾറെഡി അങ്ങനെ ആയിരിക്കും അത്. അപ്പോൾ നമ്മൾ എങ്ങനെ പിടിച്ചാലും അതിൽ നിന്ന് കിട്ടുന്ന വിഷ്വൽ ഒരു സിനിമാറ്റിക് ലെവലിലുള്ള വിഷ്വലോ അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല രീതിയിൽ ബ്ലറായിട്ടുള്ള ഒരു വിഷ്വലോ ആയിരിക്കും. എന്നാൽ സ്മാർട്ട് ഫോണിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ നേരെ ഓപ്പോസിറ്റാണ്. ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും നല്ല പ്രീമിയം ലെവലിലുള്ള സ്മാർട്ട് ഫോണുകളുണ്ട്. അവരൊക്കെ അതുപയോഗിച്ചിട്ട് വീഡിയോകൾ നിരന്തരം എടുക്കാറുണ്ട്. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളൊരു പ്രൊഫഷണലായിട്ടുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു യൂട്യൂബ് ആവശ്യത്തിനോ അല്ലെങ്കിൽ ഒരു അക്കാഡമിക് പർപ്പസിന് വേണ്ടിയിട്ടുള്ള ഒരു ആവശ്യത്തിന് നമ്മൾ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചിട്ട് ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ സാധാരണ ആളുകൾ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ചൊന്ന് സ്റ്റാൻഡേർഡായെങ്കിൽ മാത്രമേ ഇതൊരു ഫോണിലെടുത്ത ഒരു വിഷ്വൽ എന്നതിലപ്പുറത്തേക്ക് ഇനി അത് മനസ്സിലായാലും ഇതൊരു സ്റ്റാൻഡേർഡ് വീഡിയോ ആണെന്ന് ആളുകൾക്ക് മനസ്സിലാവുകയുള്ളൂ. അതല്ലെങ്കിൽ ഇതൊരു സാധാരണ ഏതെങ്കിലും കുട്ടികളെടുത്തിട്ടുള്ള ഒരു വീഡിയോ അല്ലെങ്കിൽ എല്ലാവരും എടുക്കുന്നൊരു വീഡിയോ ആയിട്ടേ ആളുകൾ മനസ്സിലാക്കൂ. എനിവേ, നമ്മളൊരു പ്രൊഫഷണൽ രീതിയിൽ ഒരു വീഡിയോ എടുക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോ TV-യിൽ കാണാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ ആയിരിക്കാം. അപ്പോൾ നമ്മൾക്ക് ഫോണിൽ മാക്സിമം ക്വാളിറ്റി കിട്ടിയതുകൊണ്ട് കാര്യമില്ല. നമ്മളൊരു TV-യിൽ ഈ വിഷ്വൽസ് കാണുമ്പോൾ അതിന് അത്യാവശ്യം റെസൊല്യൂഷൻ ഉണ്ടായിരിക്കണം. പിന്നെ നമ്മളതിൻ്റെ വൈറ്റ് ബാലൻസ് പോലുള്ള കാര്യങ്ങൾ നമ്മൾ ഓട്ടോമാറ്റിക് മോഡിൽ ഇടുകയാണെങ്കിൽ അത് നമ്മൾ TV-യിലാണ് കാണുന്നതെങ്കിൽ നമുക്കതിൻ്റെ മിസ്റ്റേക്ക് പെട്ടെന്ന് മനസ്സിലാവും.
ഇപ്പോൾ ഒരു റൂമിൽ നിന്നുള്ള ദൃശ്യങ്ങളാണെങ്കിൽ ഇപ്പോൾ ഒരു കർട്ടൻ പാറിയാൽ പോലും നമ്മുടെ വിഷ്വൽസിൻ്റെ കളർ ടോൺ ടോട്ടലായിട്ട് ചേഞ്ച് ആവുന്നത് കാണാം. ഇപ്പോൾ നമ്മൾ ഔട്ട്ഡോർ ആണെങ്കിലും ഈ അന്തരീക്ഷത്തിൽ വരുന്ന ചില മാറ്റങ്ങൾ, ഇപ്പോൾ വെയിൽ ഒന്ന് കുറഞ്ഞാലോ കൂടിയാലോ ഒക്കെ നമ്മുടെ വിഷ്വൽസ് കളർ ടോൺ ടോട്ടലായിട്ട് മാറിപ്പോകും. അതുപോലെ തന്നെ നമ്മൾ പ്രോ മോഡ് അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് മോഡ് ഏത് മോഡിലിട്ട് എടുക്കുകയാണെങ്കിലും സ്മാർട്ട് ഫോണിൽ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ പാലിച്ചിരിക്കേണ്ട ചില നിയമങ്ങളുണ്ട്. ഈ നിയമങ്ങൾ നമ്മൾ പാലിച്ചില്ലെങ്കിൽ നമ്മൾ ഏത് മോഡിലിട്ടിട്ട് വീഡിയോ ഷൂട്ട് ചെയ്തിട്ടും ഫോട്ടോ എടുത്തിട്ടും വലിയ കാര്യമില്ല. കാരണം റിസൾട്ട് അത്രയും മോശമായിരിക്കും. അപ്പോൾ അതേപ്പറ്റിയിട്ട് ഞാൻ തൊട്ട് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു ഉദാഹരണത്തിന് നമ്മൾ ഡേ ലൈറ്റ്, ഈ സൺലൈറ്റ്, ആ സൺലൈറ്റിൻ്റെ ഒരു പൊസിഷൻ കീപ്പ് ചെയ്തുകൊണ്ടാണ് നമ്മൾ നമ്മുടെ സ്മാർട്ട് ഫോണിൽ ഷൂട്ട് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ഷൂട്ട് ചെയ്ത ആ ഒരു വിഷ്വൽസിനെല്ലാം ഒരു നരച്ച ഫീലായിരിക്കും ഉണ്ടായിരിക്കുക. ഇങ്ങനെ ഒരുപാട് നിയമങ്ങൾ ഈ സ്മാർട്ട് ഫോണുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും ആ ഒരു വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പ്രോ മോഡ് സെറ്റ് ചെയ്തുകൊണ്ട് പ്രൊഫഷണൽ രീതിയിൽ നമ്മുടെ സ്മാർട്ട് ഫോണിൽ ഒരു വീഡിയോ എടുക്കുന്നത്, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ട സെറ്റിങ്സുകൾ, നമ്മൾ ഒരു യൂട്യൂബ് ആവശ്യത്തിനാണെങ്കിൽ ഏത് ക്വാളിറ്റിയിലാണ് എടുക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഈ ഒരു വീഡിയോക്കകത്ത് വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫോണിലെ ക്യാമറ ഓപ്പൺ ചെയ്യുന്നു. നമുക്കാദ്യം ബേസിക് ആയിട്ടുള്ള ഈ ഒരു ക്യാമറയുടെ കുറച്ച് കാര്യങ്ങൾ വളരെ പെട്ടെന്ന് പറഞ്ഞതിന് ശേഷം നേരെ പ്രോ മോഡിലേക്ക് കടക്കാം. അപ്പോൾ ഇവിടെ ഫോട്ടോ എന്ന ഓപ്ഷനാണ് ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ അതിന് താഴെയായിട്ട് പോർട്രേറ്റ്, നൈറ്റ്, മുകളിലായിട്ട് വീഡിയോ, മോർ. ഈ മോർ എന്നുള്ള ഓപ്ഷനാണ് ഇതിനകത്തുള്ള പ്രധാനപ്പെട്ട ഓപ്ഷൻ. നമ്മുടെ പ്രോ മോഡൊക്കെ അതിനകത്താണ് വരുന്നത്. നമുക്കതിലേക്ക് ലാസ്റ്റ് വരാം. അപ്പോൾ ഇതിനകത്ത് പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പോർട്രേറ്റ് എന്ന മോഡിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്കവിടെ സൂമിങ് എന്ന ഓപ്ഷൻ കാണില്ല. മറ്റുള്ള എല്ലാ മോഡിലും നമുക്ക് സൂമിങ് ഇവിടെ കാണിക്കുന്നുണ്ട്. 1x, 2x, തൊട്ട് താഴെയായിട്ട് 0.6 എന്ന് കാണിക്കുന്നത് അത് വൈഡ് ആംഗിൾ ലെൻസാണ്. നമുക്ക് കൂടുതൽ വൈഡായിട്ടുള്ള ഒരു ദൃശ്യങ്ങളായിരിക്കും ആ ഒരു ഓപ്ഷനിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുക. ഇവിടെ ഈ വീഡിയോ എന്ന ഓപ്ഷനിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ വൈഡ് ആംഗിൾ കിട്ടുന്നില്ല എന്ന് കാണാം. ഇനി ഇവിടെ കാണുന്ന 1x, 2x, ഈ 2x എന്നുള്ളതാണ് ഈ ഒരു ഫോണിൻ്റെ സൂമിങ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. അതായത് ഈ 2x optical zooming ആണ്. സാധാരണ നമ്മൾ പറയാറുണ്ട് മൊബൈൽ ഫോണിൽ നമ്മൾ ഇങ്ങനെ ഡ്രാഗ് ചെയ്തിട്ട് സൂം ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ക്വാളിറ്റി ഉണ്ടാവില്ല എന്നുള്ളത്. പക്ഷേ ഇവിടെ ഈ കാണുന്ന 2x എന്നുള്ളത് ഇതിൻ്റെ ഒപ്റ്റിക്കൽ സൂമിംഗ് ആണ്. അത് കഴിഞ്ഞാലും നമുക്ക് ഡ്രാഗ് ചെയ്തിട്ട് സൂം ചെയ്യാൻ കഴിയും. പക്ഷേ ആ ഒരു സൂമിങ്ങിന് ഒട്ടും ക്വാളിറ്റി ഉണ്ടാവില്ല. മുകൾ ഭാഗത്തായിട്ട് കുറച്ച് ഫിൽറ്റർ ഓപ്ഷൻസൊക്കെ കാണാം. ആവശ്യമെങ്കിൽ അത് ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ എന്തായാലും അതൊന്നും ഉപയോഗിക്കാറില്ല. നമ്മൾ വീഡിയോ എടുത്തതിന് ശേഷം അല്ലെങ്കിൽ ഫോട്ടോ എടുത്തതിന് ശേഷം അതൊക്കെ ഉപയോഗിക്കുന്നതായിരിക്കും ബെറ്ററായിട്ടുള്ള കാര്യം. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ഏറ്റവും താഴെയായിട്ട് കാണുന്നത് ഫ്ലാഷ് ഓപ്ഷനാണ്. ഇനി അതിന് തൊട്ട് മുകളിലായിട്ട് കാണുന്ന ഒരു ഐക്കൺ, അത് സ്റ്റെബിലൈസേഷൻ എന്ന ഐക്കണാണ്. അവിടെ 3 ഓപ്ഷനാണ് ഉള്ളത്. അത് ഓഫ് ചെയ്തിടാം. അതുപോലെ തന്നെ സ്റ്റാൻഡേർഡ് സ്റ്റെബിലൈസേഷൻ എന്ന ഓപ്ഷനുണ്ട്, അൾട്രാ സ്റ്റെബിലൈസേഷൻ എന്ന ഓപ്ഷനുണ്ട്. ഈ 3 ഓപ്ഷനും മിക്ക ഫോണുകളിലും ഉണ്ടായിരിക്കും.
അൾട്രാ ഓപ്ഷനിൽ ഇടുകയാണെങ്കിൽ നമ്മുടെ ഫോൺ കൂടുതൽ വീഡിയോ സ്റ്റെബിലൈസ് ചെയ്തിട്ടായിരിക്കും നമുക്ക് തരുന്നത്. സ്റ്റാൻഡേർഡ് ആണെങ്കിൽ വലിയ ജർക്കൊന്നും ഇല്ലാതെ നമുക്ക് വിഷ്വൽസ് കിട്ടും. ഞാൻ കൂടുതലായിട്ടും സ്റ്റാൻഡേർഡാണ് ഉപയോഗിക്കാറുള്ളത്. ഇത് ഏത് സ്റ്റെബിലൈസേഷൻ ഉപയോഗിക്കുകയാണെങ്കിലും നമ്മുടെ വീഡിയോ കൂടുതൽ റെസൊല്യൂഷനിൽ ഷൂട്ട് ചെയ്തിട്ട് അതൊന്ന് ക്രോപ്പ് ചെയ്തിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അത് ഈ ഒരു വിഷ്വൽ ഇങ്ങനെ ഫോൺ ഓൺ ചെയ്ത് വെക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഈ ഓപ്ഷൻ മാറ്റി മാറ്റി ഇടുമ്പോൾ നമുക്കത് അറിയാൻ കഴിയും. നമ്മൾ ഈ ഓപ്ഷൻ ഓഫ് ചെയ്തിട്ട് കിട്ടുന്ന വിഷ്വൽ നമുക്ക് ഈ ഓപ്ഷൻ ഓൺ ചെയ്യുമ്പോൾ നമുക്ക് അത്രയും ദൃശ്യങ്ങൾ നമുക്ക് ക്യാമറയിൽ കിട്ടുന്നില്ല എന്ന് കാണാം. എന്ന് വെച്ചാൽ അതൊരു പ്രോബ്ലമല്ല. നമുക്ക് അത്രയും ദൃശ്യങ്ങൾ നമ്മുടെ ഫ്രെയിമിനകത്ത് കൊണ്ടുവരണമെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ പുറകിലേക്ക് നിന്നിട്ട് ഷൂട്ട് ചെയ്യണം എന്നാണ് പറഞ്ഞതിനർത്ഥം. ഇനി അടുത്തതായിട്ട് അതിൻ്റെ തൊട്ട് മുകളിലുള്ള ഓപ്ഷനാണ് നമ്മുടെ ഈ വീഡിയോയുടെ ക്വാളിറ്റി. നമുക്ക് ഏത് ക്വാളിറ്റിയിലാണ് വീഡിയോ ഷൂട്ട് ചെയ്യേണ്ടത് എന്ന് നമുക്കിവിടെ തീരുമാനിക്കാം. പ്രത്യേകം മനസ്സിലാക്കുക, ഇവിടെ വീഡിയോ എന്ന ഓപ്ഷനിൽ ഇട്ടെങ്കിൽ മാത്രമേ ഈ ഒരു വീഡിയോ ക്വാളിറ്റി നമുക്കിവിടെ കാണുകയുള്ളൂ. ഇനി ഇവിടെ ഈ ഒരു ഓപ്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗൈഡ് ലൈൻ എന്ന ഓപ്ഷൻ കാണാം. പ്രൊഫഷണൽ ആയിട്ടുള്ള രീതിയിൽ നമ്മൾ ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഗൈഡ് ലൈൻ തീർച്ചയായിട്ടും ഉപയോഗിക്കുക. നമ്മുടെ ഈ ഫ്രെയിമിങ് കൃത്യമാക്കാൻ അത് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. നമ്മളിപ്പോൾ ഇങ്ങനെ ഓൺ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു ഫ്രെയിം ഈ ഒരു വിഷ്വലിൽ കാണാൻ അതിൻ്റെ കുറച്ച് ഭാഗം സ്കൈ ആണ്, കുറച്ച് ഭാഗം ഒരു പാടത്തിൻ്റെ ദൃശ്യങ്ങളാണ്. അപ്പോൾ അത് എങ്ങനെയൊക്കെ കൃത്യമായിട്ട് ഒരു ലെവലൊക്കെ ആയിട്ട് നിർത്തണമെങ്കിൽ ഈ ഗൈഡ് ലൈൻ നമുക്ക് യൂസ്ഫുൾ ആവും. അതുപോലെ തന്നെ റൂൾ ഓഫ് തേർഡ് പ്രകാരമുള്ള ഒരു ഫ്രെയിമിങ്ങൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്യുമ്പോൾ ഗൈഡ് ലൈൻ ഉണ്ടായേ തീരൂ. അടുത്തതായിട്ട് ലെഫ്റ്റ് സൈഡിൽ ഏറ്റവും ടോപ്പിലുള്ള സെറ്റിങ്സ് ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ guide line, level, stabilisation, movie ഇങ്ങനെയുള്ള ഓപ്ഷൻ കാണാം. ഇവിടെ ലെവൽ എന്നുള്ള ഓപ്ഷൻ നോക്കുകയാണെങ്കിൽ ഈ ഒരു വീഡിയോക്ക് ചെരിവ് വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു ഐക്കണാണ്. അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി. ഞാനൊന്നും സാധാരണ അത് യൂസ് ചെയ്യാറില്ല. അതിന് തൊട്ടുപ്പുറത്തായിട്ട് ഒപ്റ്റിക്കൽ സ്റ്റെബിലൈസേഷൻ എന്ന ഓപ്ഷൻ കാണാം. ഇത് ഒപ്റ്റിക്കലായിട്ടുള്ളൊരു സ്റ്റെബിലൈസേഷനാണ്. ഇനി ഇവിടെ മൂവി എന്നുള്ള ഓപ്ഷൻ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു സിനിമയുടെ വിഷ്വൽ പോലെ മുകളിലും താഴെയും ഒരു ബാർ എന്നുള്ള രീതിയിൽ, ആ ഒരു ബാർ എന്നുള്ളത് മാത്രമല്ല ഈ ഒരു വിഷ്വലും ഒരു സിനിമാറ്റിക് രീതിയിലേക്ക് മാറുന്നുണ്ട്. കാരണം ഈ ഒരു ഓപ്ഷൻ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദൃശ്യവും ഈ മൂവി എന്നുള്ള ഓപ്ഷനിൽ ഇട്ട് കഴിഞ്ഞാലുള്ള ദൃശ്യവും തമ്മിൽ കുറച്ചധികം വ്യത്യാസങ്ങളുണ്ട്. ആ ഒരു വിഷ്വൽ ഒരു സിനിമാറ്റിക് ലെവലിലുള്ള വിഷ്വലാണ്. പലരും ഈ ഒരു ലൈന് ഒരു ഡിസ്റ്റർബായിട്ട് കാണുന്നത് കൊണ്ടാണ് ഈ ഒരു ഗൈഡ് ലൈൻ ഉപയോഗിക്കാത്തത്. തീർച്ചയായിട്ടും നമ്മൾ എടുക്കുന്ന വിഷ്വലിൽ ഈ ഗൈഡ് ലൈൻ ഉണ്ടായിരിക്കുകയില്ല. ഇനി ഇവിടെ ഫോട്ടോ എടുക്കാനുള്ള ഓപ്ഷനിൽ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ HDR എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. നമ്മുടെ ഇമേജിലെ ഡൈനാമിക് റേഞ്ചിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് HDR എന്ന് പറയുന്നത്. അപ്പോൾ അതേ പറ്റിയിട്ട് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്തായി പോകും. അതുകൊണ്ട് തന്നെ HDRനെ പറ്റിയിട്ട് നമ്മൾ മറ്റൊരു വീഡിയോയുടെ വിശദമായിട്ട് പറയുന്നതായിരിക്കും. ഓക്കെ, നമ്മളിവിടെ മോർ എന്നുള്ള ഓപ്ഷനിൽ പോയിട്ട് ഇവിടെ പ്രോ മോഡ് എന്നുള്ള ഓപ്ഷൻ കാണാം. ഈ ഒരു ഓപ്ഷനാണ് നമ്മൾ മാനുവലായിട്ട് ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഈ പ്രോ മോഡിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ കുറച്ച് വൈറ്റ് ആയിട്ടുള്ള ഒരു വിഷ്വലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ വൈറ്റായിട്ട് ഇപ്പോൾ കാണുന്നത് ഷട്ടർ സ്പീഡൊക്കെ ഒരുപാട് കുറഞ്ഞു കിടക്കുന്നതുകൊണ്ടാണ്. കാരണം നമ്മുടെ സെൻസറിലേക്ക് കൂടുതൽ പ്രകാശം കയറി വരുന്നതുകൊണ്ടാണ് നമുക്കിവിടെ ഷട്ടർ സ്പീഡൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കുറച്ച് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ 1/500 നമ്മൾ ഇട്ടിട്ടുള്ളത്. ഇപ്പോൾ അത്രയും കുറഞ്ഞ പ്രകാശമാണ് നമ്മുടെ സെൻസറിലേക്ക് കയറി വരുന്നത്. ഇപ്പോൾ ഷട്ടർ സ്പീഡ് ഒരുപാട് കൂട്ടിക്കഴിഞ്ഞാൽ അത്രയും കുറഞ്ഞ പ്രകാശമായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മുടെ വിഷ്വൽസ് നമുക്ക് കാണാവുന്ന രീതിയിൽ ആയിട്ടുണ്ട്. ഇനി ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് മിസ്റ്റേക്ക് വരുന്ന ഒരു കാര്യമാണിത്. നമ്മൾ പ്രോ മോഡിലേക്ക് ഇട്ടതിന് ശേഷം ഇവിടെ നമ്മൾ നേരെ ഷട്ടർ സ്പീഡ്, ISO തുടങ്ങിയ കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുന്നു. അതിന് ശേഷമായിരിക്കും നമുക്ക് മനസ്സിലാക്കുക ഇത് വീഡിയോ എടുക്കേണ്ട ഓപ്ഷനല്ല, ഫോട്ടോ എടുക്കേണ്ട ഓപ്ഷനാണ്. ഇനി നമ്മൾ വീഡിയോ എന്ന ഓപ്ഷനിലേക്ക് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച മുഴുവൻ കാര്യങ്ങളും ആദ്യം മുതൽ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഇവിടെ വീണ്ടും വീഡിയോ എന്ന ഓപ്ഷനിലേക്ക് പോയപ്പോൾ ഇവിടെ സ്ക്രീൻ വൈറ്റ് ആയിട്ടുണ്ട്. ഇനി വീഡിയോ ഷൂട്ട് ചെയ്ത് തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഏത് ക്വാളിറ്റിയിലാണ് വീഡിയോ എടുക്കുന്നത് എന്ന് തീരുമാനിക്കുക. ഇത് 1080 ആണോ, അതായത് ഫുൾ HD ആണോ, അല്ലെങ്കിൽ 4K ആണോ എന്നുള്ള കാര്യം നമ്മളിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ പ്രോ മോഡിൽ ഇട്ട് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഇത്രയും FPS ഒക്കെ ഇട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നത്. ഇവിടെ 720p ആയാലും 1080p ആയാലും നമുക്ക് 24 FPS മുതൽ 240 FPS വരെ ഷൂട്ട് ചെയ്യാൻ കഴിയും. ഇനി 4K ആണെങ്കിൽ 24 മുതൽ 60 FPS വരെ ഷൂട്ട് ചെയ്യാം. ഇത് ഈ ഒരു ഫോണിൻ്റെ കപ്പാസിറ്റിയാണ്. പല ഫോണുകൾക്കും പല കപ്പാസിറ്റി ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ഒരു ഡൗട്ട് വരാൻ സാധ്യതയുണ്ട്, നമുക്ക് എന്തായാലും കൂടിയ FPS ഒക്കെ ഇട്ട് ഷൂട്ട് ചെയ്താൽ പോരെ, നമുക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ അത് കൂട്ടാൻ പറ്റില്ല, കൂടിക്കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ എന്നുള്ളൊരു ചോദ്യം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ നമ്മൾ FPS കൂട്ടിയിട്ട് ഷൂട്ട് ചെയ്യുമ്പോൾ അത്രയും ലോഡ് നമ്മുടെ ആ ഒരു ഫോൺ ക്യാമറക്ക് ഉണ്ടായിരിക്കും. അതുപോലെ നമ്മൾ എടുക്കുന്ന ഫൂട്ടേജിന് വലിയ സൈസും ഉണ്ടായിരിക്കും. ഇനി അതേ പറ്റിയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽ നമ്മൾ FPS എന്നുള്ള വിഷയം മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അതിനകത്ത് പറയുന്നതായിരിക്കും. ഇനി ഇവിടെ ഫോട്ടോ എടുക്കുന്ന ഓപ്ഷനിൽ വരുമ്പോൾ മാത്രമാണ് നമുക്കിവിടെ സെറ്റിങ്സിൽ ആസ്പെക്ട് റേഷ്യോ എന്ന ഓപ്ഷൻ വരുന്നത്. നമുക്ക് ആവശ്യമായിട്ടുള്ള ആസ്പെക്ട് റേഷ്യോ നമുക്ക് ഫോട്ടോ എടുക്കാൻ ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ 16:9, അതുപോലെ തന്നെ 4:3, ഇങ്ങനെ ഒരുപാട് തരത്തിലുള്ള റേഷ്യോകളുണ്ട്. ഈ ആസ്പെക്ട് റേഷ്യോയെ കുറിച്ചിട്ടുള്ള വിശദമായിട്ടുള്ളൊരു വീഡിയോ നമ്മുടെ ചാനൽ വരുന്നുണ്ട്. അത് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. അത് ക്യാമറ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, നമ്മൾ സിനിമ കാണുമ്പോൾ വരെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ് ഈ ആസ്പെക്ട് റേഷ്യോ. നമ്മൾ നോർമൽ രീതിയിൽ ഒരു യൂട്യൂബ് ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള ഷൂട്ടാണെങ്കിൽ 30 FPS ആണ് ഇടേണ്ടത്. ഇനി അതൊരു സിനിമാറ്റിക് വീഡിയോ ആണെങ്കിൽ 24 അല്ലെങ്കിൽ 25 FPS ആണ് ഇടേണ്ടത്. ഇനി നമുക്ക് വളരെ കൂടിയ FPS use ചെയ്യുന്നത് സ്ലോ മോഷൻ വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 60 FPS എങ്കിലും മിനിമം വേണം. കാരണം ഒരു സെക്കൻഡിൽ 30 ഇമേജുകളാണ് 30 FPS എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പ്രോ മോഡിൽ വീഡിയോ ഓപ്ഷനിലേക്ക് ഇട്ടതിന് ശേഷം നമ്മൾ ആദ്യം ISO കറക്റ്റായിട്ട് സെറ്റ് ചെയ്യുന്നു. ISO ഒക്കെ ഏറ്റവും മിനിമം ലെവലിൽ സെറ്റ് ചെയ്ത് വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഏറ്റവും പ്രകാശമുള്ളൊരു ടൈമാണെങ്കിൽ ISO നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുന്നു. ഏറ്റവും മിനിമലായിട്ടുള്ള ഒരു 100 അല്ലെങ്കിൽ 200 ലെവലിൽ സെറ്റ് ചെയ്ത് വെക്കുന്നു. അതിനുശേഷം നമ്മൾ ഷട്ടർ സ്പീഡിനെ സെറ്റ് ചെയ്യുന്നു. നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു ലൈറ്റ്നെസ് കിട്ടുന്നത് വരെ അത് സെറ്റ് ചെയ്ത് വെക്കുക. നമുക്ക് ഓവറായിട്ടുള്ളൊരു ലൈറ്റ്നെസ് കൊടുക്കരുത്, കാരണം ആ സ്കൈയുടെ കളറ് നമുക്ക് നോക്കിയാലറിയാം, ആ സ്കൈയുടെ താഴ്ഭാഗത്തൊക്കെ ഒരു ബ്ലൂയിഷ് ആയിട്ടുള്ള കളർ ടോണാണുള്ളത്. നമ്മൾ കൂടുതലായിട്ട് ലൈറ്റ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ ഒരു ബ്ലൂയിഷ്നെസ് പോവും. അത് മാത്രമല്ല കുറച്ച് ഗ്രെയിനി ആയിട്ടുള്ള വിഷ്വലായിരിക്കും നമുക്ക് കിട്ടുക. ഇനി അടുത്തതായിട്ട് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത് ഇതിൻ്റെ വൈറ്റ് ബാലൻസാണ്. വൈറ്റ് ബാലൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏറ്റവും ലളിതമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ വൈറ്റായിട്ടുള്ള ഒരു വസ്തുവിനെ വൈറ്റായിട്ട് തന്നെ കാണുക എന്നുള്ളതാണ്. അത് പലർക്കും സംശയമുണ്ടാക്കുന്നൊരു കാര്യമാണ്, വൈറ്റായിട്ടുള്ള ഒരു വസ്തുവിനെ വൈറ്റായിട്ടല്ലേ കാണുക എന്നുള്ളത്. നമ്മളൊരു വൈറ്റ് പേപ്പറിനെ ഫോട്ടോ എടുത്തിട്ട് നമ്മൾ ഫോട്ടോഷോപ്പിലേക്ക് ആഡ് ചെയ്തിട്ട് പിക്റ്റുകളൊക്കെ എടുത്തിട്ട് സെലക്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം അത് വൈറ്റ് ആയിരിക്കില്ല, അതിനകത്ത് ഒരുപാട് ഷെയ്ഡുകൾ യെല്ലോ ടോണോ അല്ലെങ്കിൽ ബ്ലൂ ടോണോ ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളെപ്പോഴും ചെക്ക് ചെയ്യേണ്ടത് നമ്മൾ ലൈവായിട്ട് നമ്മൾ കണ്ണുകൊണ്ട് കാണുമ്പോൾ ആ ഒരു ദൃശ്യത്തിന് എത്ര ലൈറ്റ് ഉണ്ട്, ആ ഒരു ലൈറ്റ് നമ്മൾ ക്യാമറയിലും സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറെക്കുറെ ഒരു വൃത്തിയുള്ള ഫുട്ടേജ് കിട്ടും. ഫോക്കസാണ് നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഓട്ടോ ഫോക്കസ് എന്നുള്ളതിൽ നിന്ന് മാറ്റിയിട്ട് ഇവിടെ കൃത്യമായിട്ടുള്ളൊരു ഫോക്കസ്, ഇപ്പോൾ ഈ ഒരു പ്ലാന്റ് അതിലേക്ക് നമ്മളിങ്ങനെ ഫോക്കസ് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ അത് ഫോക്കസായിട്ട് വരുന്നതും ഔട്ട് ഓഫ് ഫോക്കസായിട്ട് പോകുന്നതും ഒക്കെ ഇവിടെ നമുക്ക് കാണാം. അപ്പോൾ ഇങ്ങനെ ഫോക്കസ് ഓട്ടോമാറ്റിക്കായിട്ട് ഇടുന്നതുകൊണ്ടും വലിയ കുഴപ്പമില്ല, കാരണം നമ്മൾ ഈ സ്മാർട്ട് ഫോണിൽ ഒരു ലെൻസൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് വലിയ രീതിയിലുള്ള ബാക്ക്ഗ്രൗണ്ടിനെ ബ്ലറാക്കി നിർത്തുന്ന കാര്യങ്ങളൊന്നും ഇതിനകത്ത് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഫോക്കസ് വളരെ ഡേഞ്ചറായിട്ടുള്ള സിറ്റുവേഷനിലൊക്കെ നമുക്ക് ഇതുപോലെ മാനുവലായിട്ട് ഫോക്കസ് സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. അതല്ലാത്ത അവസരങ്ങളിൽ നമുക്ക് ഫോക്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു സബ്ജക്റ്റിൽ വിരലുപയോഗിച്ചിട്ട് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഫോക്കസ് ലോക്കാവുന്നതാണ്. അങ്ങനെ ലോക്ക് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാവുന്നതാണ്. ഫോണിൽ ഷട്ടർ സ്പീഡൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഒരു ബ്ലിങ്കിങ് ആയിട്ടുള്ള ഒരു എഫക്റ്റ് വരുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കുക. കാരണം ഇങ്ങനെ ലൈറ്റ് ബ്ലിങ്ക് ആവുന്ന ഒരു രീതിയിലാണെങ്കിൽ നമ്മൾ ഷട്ടർ സ്പീഡൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ചെടിയുടെ ഈ ഒരു പൂവിലേക്ക് നമ്മളതിൻ്റെ ഫോക്കസ് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ട് ഒന്ന് ഫോക്കസ് ആക്കുകയാണ്. അപ്പോൾ അത് ഫോക്കസ് ആയില്ലെങ്കിൽ ആ ഒരു ഭാഗം നല്ല രീതിയിൽ ബ്ലറായിരിക്കും. അപ്പോൾ നമുക്ക് ഫോക്കസ് ചെയ്യേണ്ട ആ ഭാഗത്ത് നമ്മളിങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ അത് ഫോക്കസിലേക്ക് വരും. അപ്പോൾ ഇവിടെ റൈറ്റ് സൈഡിൽ ഏറ്റവും താഴ്ഭാഗത്തായിട്ട് കാണുന്ന ആ ഒരു ഓപ്ഷനാണ് ഇതിൻ്റെ എക്സ്പോഷർ. നമ്മൾ ISO set ചെയ്യുന്നു, ഷട്ടർ സ്പീഡ് സെറ്റ് ചെയ്യുന്നു. ഇത് രണ്ടും സെറ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ലൈറ്റ്നെസ് അതിൽ കണ്ടെത്താൻ പറ്റും. ഇനി അത് രണ്ടും ഉപയോഗിച്ചിട്ട് നമുക്ക് വേണ്ടത്ര ലൈറ്റ്നെസ്സിലേക്ക് വരാൻ കഴിയുന്നില്ലെങ്കിൽ ഏറ്റവും താഴെയുള്ള എക്സ്പോഷർ എന്ന ആ ഓപ്ഷൻ ഉപയോഗിക്കാവുന്നതാണ്.